Trendy and customise collection, best in budget. Theyyampattil jewellery.
എടരിക്കോട് ക്ലാരി പുത്തൂർ AMLP സ്കൂളിന്റെ 102ാം വാർഷികത്തിന്റെയും പുതിയ ബ്ലോക്കിന്റെയും ഉദ്ഘാടനം നടന്നു. അബ്ദുസമദ് സമദാനി MP ഉദ്ഘാടനം നിർവഹിച്ചു. അബ്ദുസമദ് സമദാനി MP ഉദ്ഘാടനം നിർവഹിച്ചു.
എടരിക്കോട് പ്രവർത്തിക്കുന്ന വളരെ പ്രശസ്തമായ PKM higher secondary school അടക്കം ഇബ്രാഹിം ഹാജി സാഹിബിനെ പോലുള്ള വലിയ മഹത്തുക്കളായ വിദ്യാഭ്യാസ പ്രവർത്തകരുടെ കിനാവുകളിൽ പൂത്തതാണ്. അവർക്കന്ന് അങ്ങനെ തോന്നിയിട്ടില്ലെങ്കിൽ ഇതൊന്നും ഉണ്ടാവില്ല. അവരുടെ ആ തോന്നലുകളാണ് ഇതിൻ്റെ പിറകിലുള്ള ഊർജം, ഇതിൻ്റെ ചരിത്രം. അവരിതിന് പകരം നാട്ടിലൊരു കമ്പനി തുടങ്ങിയിരുന്നെങ്കിൽ കുറച്ച് ആൾക്കാർക്ക് തൊഴിൽ കിട്ടിയിട്ടുണ്ടാവും, നല്ലതാണ്, അത് വേണ്ടാന്ന് പറയണില്ല. പക്ഷെ ഇതുപോലെ നിലനിൽക്കുന്ന തലമുറകളെ പഠിപ്പിച്ചു വിട്ട് അവരെ ഓരോരോ സ്ഥലത്തും അന്തസ്സിലും എത്തിക്കാൻ സാധിക്കുമായിരുന്നില്ല.
പെരുമണ്ണ ക്ലാരി പഞ്ചായത്ത് അധ്യക്ഷ CC Sahira അധ്യക്ഷയായി. താനൂർ ബ്ലോക്ക് പഞ്ചായത്ത് ഉപാധ്യക്ഷ നസ്രിൻ മണ്ണിങ്ങൽ മുഖ്യാതിഥിയായി. പഞ്ചായത്ത് ഉപാധ്യക്ഷൻ ഷെരീഫ് ചീമാടൻ, വാർഡ് മെമ്പർമാരായ ഖൈറുനീസ ചേക്കത്ത്, സത്താർ പിലാത്തോട്ടത്തിൽ, advocate Faisal Babu, PK Hydros, school manager Ismail Poozhikkal, Edarikode PKMMM higher secondary school manager Basheer Poozhikkal, Muhammad Ashraf, Kottayil Abdul Latheef, doctor Sirajuddin Poozhikkal, Sajitha Aboobacker Ashraf, PTA ഉപാധ്യക്ഷ സബനമോൾ, nursery PTA അധ്യക്ഷ ഫൗസിയ മുനീർ എന്നിവർ സംസാരിച്ചു. രാവിലെ കുറുകത്താണിയുടെ പരിധിയിലുള്ള 15-ൽ പരം അംഗൻവാടികളിലെ കുരുന്നുകളുടെ കലാപ്രകടനങ്ങൾ നടന്നു. ഉച്ചയ്ക്ക് പാരഡൈസ് നഴ്സറി വിദ്യാർത്ഥികളുടെ കലോത്സവവും അരങ്ങേറി. വൈകുന്നേരം അനീഷ് മുഹമ്മദ്, മുഹമ്മദ് ഷെഫിൻ എന്നിവർ നയിച്ച ബ്ലൈൻഡ് ഓർക്കസ്ട്രയുടെ ഗാനമേളയും നടന്നു. PTA അധ്യക്ഷൻ മുഹമ്മദ് അലി ചെമ്പൻ സ്വാഗതവും അബ്ദുൽ മുനീർ നന്ദിയും പറഞ്ഞു. News bureau, Kottakkal.
എൻ്റെ കയ്യിലാണെ വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
എനിക്ക് പരിചയമുണ്ടോ? ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം Theyyampattil jewellery. Trendy and customise collection, best in budget. Theyyampattil പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.